കർക്കടകവാവ് ബലിതർപ്പണത്തിനായി ദേവസ്വം ബോർഡിന് കീഴിലുള്ള എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും ഒരുക്കങ്ങൾ പൂർത്തിയായതായി മന്ത്രി വി എൻ വാസവൻ. കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബലിതർപ്പണത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ചും കടക്കിരുത്ത് ശംഖുമുഖം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോസ്റ്റൽ പോലീസിനെ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്.
ഇരുപത്തിനാലിന് പുലർച്ചെ രണ്ട് മുപ്പത് മുതൽ പിറ്റേ ദിവസം പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് വരെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രം, ശംഖുമുഖം കടപ്പുറം, വർക്കല, തിരുമുല്ലവാരം, ആലുവ മണപ്പുറം എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നൂറിലധികം ക്ഷേത്രങ്ങളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.
അതുപോലെ കുമ്മൻവിരച്ചിന്റെ ഏർപ്പാട് നൽകിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കി വലിയ ക്രമീകരണങ്ങളാണ് ഇതിനോടകം തന്നെ ഞങ്ങൾ ഉറപ്പാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചില സ്ഥലങ്ങളിൽ ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള തറകൾ വാടകയ്ക്കെടുത്ത് വരുന്ന ബലിതർപ്പണത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ വിവിധ രൂപത്തിൽ വിവിധ ഫീസുകൾ വാങ്ങി ചൂഷണം ചെയ്യുന്ന സമ്പ്രദായം മുമ്പുണ്ടായിരുന്നു.
ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി നേരത്തെ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗങ്ങൾ ചേർന്നിരുന്നു. വാർത്താ സമ്മേളനത്തിൽ തിരുവിതാംകൂർ Devaswom board president P S Prashanth, additional secretary T R Jayapal എന്നിവരും പങ്കെടുത്തു.
അതിനൊരു ഏകീകൃത രൂപം വേണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ നൂറ് രൂപയാണ് അതിന് ഫീസായി ഇത് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ കൃത്യമായി അതടച്ച് ആ കാര്യങ്ങളിലേക്ക് പോവുകയും, പിന്നെ മറ്റൊന്ന്, തിലഹോമത്തിന് അറുപത്തഞ്ച് രൂപയായി വഴിപാട് എന്ന രൂപത്തിൽ.